നമസ്കാരം. ഇന്ന് ഭഗവാൻ നമുക്ക് നൽകുന്ന divine message എന്താണെന്ന് നോക്കാം. ഓം നമോ നാരായണായ, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ മാധവായ. ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇന്ന് നമുക്ക് ഭഗവാൻ നൽകുന്ന മെസ്സേജ്, ആ മെസ്സേജ് അനുസരിച്ച് നമുക്കിന്ന് മുന്നോട്ട് നീങ്ങാം. ഓം നമോ നാരായണ നാരായണ. നമുക്കൊരു കാർഡ് എടുക്കാം. ഒരു card. Time to relax. Time to relax എന്ന് പറഞ്ഞ കാർഡാണ് ഭഗവാൻ നമുക്ക് ഇന്ന് നൽകിയിരിക്കുന്നത്. Relax, do not hurry, you are watched over and will be looked after. നമ്മൾ ഇത് ഒരു ധൃതിയും പിടിക്കേണ്ടതാണ് ഭഗവാൻ പറയുന്നത്. ഒന്ന് റിലാക്സ് ചെയ്യാൻ പറയുകയാണ്. ഈ ഓട്ടം, നമ്മുടെ ഈ ഓട്ടം ഭഗവാൻ കാണുന്നുണ്ട്. എപ്പോഴും ഒന്ന് റിലാക്സ് ചെയ്ത് ഭഗവാനിലുള്ള വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. ഭഗവാൻ നോക്കുന്നുണ്ടല്ല കേട്ടോ. ഇനിയും ഭഗവാൻ തന്നെ നമ്മളെ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് പറയുന്നുണ്ട്. ഇന്നത്തെ ഭഗവാൻ നൽകുന്ന മെസ്സേജ് ഒന്ന് റിലാക്സ് ആകുക. നിങ്ങൾ ഇത്രയും ഹറിബറി ആവുന്നുണ്ട ആകണ്ട, ഇത്രയും ധൃതി പിടിച്ച് ഒന്നിനും സമയമില്ലാതെ ഓടണ്ട. ഒരു ദിവസമെങ്കിലും നിങ്ങളൊന്ന് റിലാക്സായി നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കുക. സന്തോഷത്തിന് വേണ്ടി, സമാധാനത്തിന്, ശാന്തമായിരിക്കാൻ വേണ്ടി. കാരണം ജീവിതം തുടങ്ങിയപ്പോൾ തൊട്ട്, അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിവിശേഷം, അതായത് ജീവിതത്തെപ്പറ്റി അറിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ ഓടുന്നതാണ് വിശ്രമമില്ലാതെ. അപ്പോൾ ഭഗവാൻ ഈ ഓട്ടം കാണുന്നുണ്ട്. ഭഗവാൻ പറയുന്നത് ഇനി ഒന്ന് ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഒന്ന് റിലാക്സ് ചെയ്യുക. ഭഗവാൻ നിങ്ങളുടെ ഓട്ടം മുൻപ് തൊട്ടേ കാണുന്നുണ്ട്. ഇനിയും ഭഗവാനാണ് നിങ്ങളെ ഇതുവരെ കൊണ്ടുപോയത്. ജീവിതയാത്രയിൽ കൈപ്പിടിച്ച് കൂടെ നടത്തിയത് ഭഗവാനാണ്. ഇനിയും ഭഗവാൻ കൂടെ തന്നെ നിങ്ങളെ കൊണ്ട് കൈപ്പിടിച്ച് നടത്തുന്നതാണ്. ഈ ഓട്ടം അവസാനിച്ച് ഒന്ന് റിലാക്സ് ആകുക.
ഭഗവാനിൽ വിശ്വാസം അർപ്പിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ദിവസം ഒന്ന് റിലാക്സ് ആകാൻ, അതിൻ്റെ ഒരു മാറ്റം നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ കാര്യങ്ങൾക്കും ഉണ്ടാകും എന്ന് ഭഗവാൻ ഉറപ്പ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭഗവാനോട് നന്ദി പറയാം. ടൈം ടു റിലാക്സ് എന്ന ഈ കാർഡ് ഇന്ന് നമുക്ക് നൽകിയതിന് അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നാളെ ഭഗവാൻ എന്ത് പറയുന്നു നാളെ വീണ്ടും നമുക്ക് കാണാം.